പൂക്കാലം എപ്പിസോഡ് 57. രചന മീര പാലോന്നിൽ, അവതരണ ലിൻസി. ഞാൻ കണ്ടിട്ടില്ല, കാളിയമ്മ പറഞ്ഞു കേട്ടതാ. ഇനി വേറെ വല്ലതും ആണോന്നും അറിയില്ല. കാളിയമ്മയോ? അതാരാ? ഈ കുന്നിന്റെ താഴ്വരയിൽ ഒരു വീട് കണ്ടില്ലേ? അവിടെ ഒരമ്മയുണ്ട്, കാളി. ട്രൈബ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാ. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അതുകൊണ്ടാ പറഞ്ഞത് ഈ ഒറ്റയൻ പന്നി എന്ന് വിളിക്കുന്നത് പന്നി തന്നെയാണോ അതോ വേറെ വല്ലതുമാണോ എന്നറിയില്ല എന്ന്. സൂക്ഷിച്ചിറങ്ങണേ. മൈഥിലിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നിനക്ക് ഈ കാളിയമ്മയെ എങ്ങനെ അറിയാം? അത് ഞാൻ മുമ്പ് പലതവണ ഈ വഴി വന്നിട്ടുണ്ട്. അന്ന് ഭക്ഷണം കഴിച്ചിരുന്നത് അവരുടെ വീട്ടിൽ നിന്നാ. പിന്നെ അവിടെ നിന്നൊരു പ്രത്യേകതരം മദ്യം കിട്ടും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനമല്ല. തേന്മാവിന്റെ തളിരിലയും ചില കാട്ടുപഴങ്ങളുമൊക്കെ ഇട്ട് വാറ്റിയെടുക്കുന്ന സ്പെഷ്യൽ ലിക്കർ. അത് കഴിക്കാൻ വേണ്ടിയാണ് പ്രധാനമായും വന്നിട്ടുള്ളത്. ഈശ്വര, കള്ളു കുടിക്കാൻ വേണ്ടി ഇത്രയും ദൂരം വരുമോ നീ? അവൾ അന്തം വിട്ടു. നീ വിചാരിക്കുന്ന പോലെ ഹാംഫുൾ സാധനമൊന്നുമല്ല. യാതൊരു കെമിക്കലും ചേർക്കാത്ത, കളറുകൾ മിക്സ് ചെയ്യാത്ത നല്ല ഒറിജിനൽ മദ്യം. നാടൻ വാറ്റിൽ ചേർക്കുന്ന ശർക്കരയോ ഈസ്റ്റോ ഒന്നും ഇതിൽ ചേർക്കില്ല. അത്ര നല്ല സാധനമാണെങ്കിൽ എനിക്ക് വേണം. ഇന്ന് വേണ്ട, ഞാൻ നിനക്കൊരു ദിവസം വാങ്ങിച്ചു തരാം. കഴിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അതിന് വണ്ടി ഓടിക്കുന്നത് ഞാനല്ലല്ലോ, നീയല്ലേ. കഴിച്ചുകൊണ്ട് യാത്ര ചെയ്താൽ ചിലപ്പോൾ ഛർദ്ദിച്ച് നിന്റെ ഊപ്പാട് വരും. ഇപ്പം നമുക്ക് അവിടുന്ന് നല്ല ആഹാരം വല്ലതും കിട്ടുമോ എന്ന് നോക്കാം, അവൻ പറഞ്ഞു. അങ്ങനെ ഒരുവിധം അവർ താഴെ എത്തി. ബൈക്കിലാണ് ഇരുവരും കാളിയുടെ കുടിലിന് മുന്നിലെത്തിയത്. മുളകൾ കൊണ്ട് നിർമ്മിച്ച ഒരു കുഞ്ഞു വീട്. പനയോല കൊണ്ടാണ് മേൽക്കൂര പണിതിരിക്കുന്നത്. ഐറിസിൽ ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ മുളവീട് പോലെ. കാളിയമ്മ! വണ്ടി നിർത്തിയ ഉടനെ അവൻ വിളിച്ചു കൂവി. വിളി കേട്ടതും 10-70 വയസ്സ് പ്രായം വരുന്ന ഒരു സ്ത്രീ കുടിലിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്നു. സാരിയാണ് വേഷം. അത് മുട്ടൊപ്പം പൊക്കി ഉടുത്തിരിക്കുന്നു. നെറ്റിയിൽ ചുവന്ന പൊട്ട്, മൂക്കിന്റെ ഇരുവശത്തും മൂക്കുത്തിയുണ്ട്. മുടി ഏറെയും നരച്ചിരിക്കുന്നു. കഴുത്തിൽ പൂച്ചമുത്തുകൾ കൊണ്ട് കോർത്തെടുത്ത മാല, കാതുകളിൽ തോടയുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഗോത്രവിഭാഗത്തിൽപ്പെട്ട സ്ത്രീയാണെന്ന് ആർക്കും മനസ്സിലാവും. അവനെ കണ്ടതും കണ്ണാ എന്ന് വിളിച്ച് അവർ ഓടി വന്നു. ബൈക്കിൽ നിന്നിറങ്ങി ശ്രീറാം ആ വൃദ്ധയെ ഉടുമ്പടക്കം കെട്ടിപ്പിടിച്ചു. കാളിയുടെ കണ്ണുകൾ സ്നേഹം കൊണ്ട് നിറഞ്ഞിരുന്നു. അവരുടെ സ്നേഹപ്രകടനം കണ്ട് വായും പൊളിച്ചു നിൽക്കുകയാണ് മൈഥിലി. കാളിയമ്മയോട് ഇവൻ ഇത്രയും ആത്മബന്ധമോ? മുത്തശ്ശിയും കൊച്ചുമകനും പോലെ. എത്ര നാളായടാ നീ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്? ഞാൻ കരുതി നീ എന്നെ മറന്നിട്ടുണ്ടാകുമെന്ന്. നിന്നെ ഒന്ന് കാണാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നോ. മലമുത്തിയോട് ഞാൻ എന്നും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അവന്റെ ഇരു കവിളിലും പിടിച്ചുകൊണ്ട് അവർ നിഷ്കളങ്കതയോട് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കൂടെയുള്ള പെൺകുട്ടിയെ അവർ കണ്ടത്. അല്ല, ഈ പെങ്കൊച്ചേതാ? അവർ അവളെ ആപാദചൂടം നോക്കിക്കൊണ്ട് ചോദിച്ചു. കണ്ടിട്ട് ആരാണെന്ന് തോന്നുന്നു? പുഞ്ചിരിയോടെ നിൽക്കുന്ന മൈഥിലിയുടെ മുഖത്തേക്ക് കാളി സൂക്ഷിച്ചു നോക്കി. നിന്റെ പെങ്ങളാണോ? അയ്യോ എന്റെ പൊന്നെ, ഇനി കാളിയമ്മയും കൂടി ഇവളെന്റെ പെങ്ങളാണെന്ന് പറയില്ലേ, ഞാൻ താങ്ങത്തില്ല. അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നിന്റെ പെണ്ണാ? അവർ തിളങ്ങുന്ന കണ്ണോട് ചോദിച്ചു. ആമാ, എൻ പൊണ്ടാട്ടി. എപ്പടി ഇരിക്ക്? അവൻ തമാശ രൂപേണ ചോദിച്ചു. കാളി വന്ന് അവളുടെ ശിരസിൽ തലോടി. അവരുടെ ചെറിയ മിഴികളിൽ വാത്സല്യം നിറഞ്ഞു. ചുളിവുകൾ വീണ ആ മുഖത്ത് അവളോടുള്ള സ്നേഹം നിറഞ്ഞു. ശ്രീറാമിന്റെ പെണ്ണിനോടുള്ള സ്നേഹം. എന്താ മോളുടെ പേര്? മൈഥിലി, അവൾ പറഞ്ഞു. എന്നാലും കല്യാണത്തിന് നീ എന്നെ ക്ഷണിച്ചില്ലല്ലോ. അവർ പരിഭവത്തോടെ അവനെ നോക്കി. അതിന് കല്യാണം കഴിഞ്ഞ വിവരം ആരും അറിഞ്ഞിട്ടില്ല.
എല്ലാവരെയും അറിയിച്ചിട്ടൊരു ചടങ്ങുണ്ടാവും. അന്ന് കാളിയമ്മയെ ക്ഷണിക്കും, അവൻ പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞാ മോനെ, അത്രയും ദൂരം യാത്ര ചെയ്യാനൊന്നും കാളിയമ്മയ്ക്ക് വയ്യ. എന്നാലും ദിവസം അറിയിക്കണം. മലമുത്തിക്ക് മുന്നിൽ നിനക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഓ, ധാരാളം. അല്ല, കഴിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ താ. ഇങ്ങനെ വെളിയിൽ നിർത്തി കാര്യം പറയാതെ, വിശന്നിട്ട് പാടില്ല. നല്ല ചൂടുള്ള മുളയേരിക്കഞ്ഞിയുണ്ട്, എടുക്കട്ടെ? ഓ, എന്തായാലും വേണ്ടില്ല, എടുത്തോ, അവൻ പറഞ്ഞു. കാളി അകത്തേക്ക് പോയി. കുടിലിന് മുറ്റത്ത് തടി കൊണ്ടുള്ള ഇരിപ്പിടങ്ങളുണ്ടായിരുന്നു. മൈഥിലിയും ശ്രീറാമും ആ ഇരിപ്പിടങ്ങളിൽ ഉപവിഷ്ടരായി. നീ മുളയരിക്കഞ്ഞി കുടിച്ചിട്ടുണ്ടോ? മൈഥിലി ചോദിച്ചു. പിന്നെ, കഞ്ഞി മാത്രമല്ല പായസവും കുടിച്ചിട്ടുണ്ട്. അടിപൊളിയാ. ഇവരുടെ പ്രധാന ഭക്ഷണമാണ് മുളയരി. മുള ഒരിക്കൽ പൂത്താൽ പിന്നെ അത് ഉണങ്ങിപ്പോകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സാധാരണ അങ്ങനെയാണ്. പക്ഷെ അപൂർവം ചില മുളവർഗ്ഗങ്ങൾ പൂത്താലും നശിക്കാതെ നിൽക്കും. ഇവർ മുളയരി കാട്ടിൽ പോയി എടുക്കുമോ? അവിടെ മുഴുവൻ കാടല്ലേ. മുള ധാരാളമുണ്ട്. താഴെ വീണ് കിടക്കുന്ന മുളയരി മുറത്തിൽ വാരിയെടുത്ത് കല്ലും മണ്ണുമൊക്കെ ഇടഞ്ഞു കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കും. BBAക്ക് കോയമ്പത്തൂർ പഠിക്കുന്ന കാലത്ത് ബൈറൂട്ട് കയറി ഇതുവഴി വരുമായിരുന്നു. അങ്ങനെയുള്ള പരിചയമാണ്. കാളിയമ്മയ്ക്ക് ഒരു മോളായിരുന്നു മല്ലി. അവരെ വിവാഹം കഴിച്ചുകൊണ്ട് പോയത് വയനാട്ടിലേക്കാ. ഭർത്താവ് വലിയ കുടിയനായിരുന്നു. എന്നും മദ്യപിച്ച് വന്ന് അവരെ ഉപദ്രവിക്കും. ഗർഭിണിയായപ്പോൾ അയാൾ മല്ലി ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയി. പിന്നെ ഒരിക്കലും തിരക്കി വന്നിട്ടില്ല. പ്രസവ സമയത്ത് ബ്ലീഡിങ് കൂടിയാ മല്ലി മരിച്ചത്. മണിക്കൂറുകളോളം അവർ രക്തത്തിൽ കുളിച്ചു കിടന്നത്രേ. ബ്ലീഡിംഗ് ഉണ്ടായിട്ട് ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോയില്ലേ? അങ്ങനെയുള്ള പതിവൊന്നും ഇവർക്കില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഇവിടെ എവിടെയാ ഹോസ്പിറ്റലുള്ളത്? അതിന് കിലോമീറ്ററുകൾ പോകണം. ഇവർക്ക് ജനനമായാലും മരണമായാലും ഇവരുടേതായ ചില സമ്പ്രദായങ്ങളുണ്ട്. ഏത് അസുഖത്തിനും കുറേ പച്ചമരുന്നുണ്ടാവും. പക്ഷേ എല്ലായ്പ്പോഴും അത് ഫലപ്രദമാകണമെന്നില്ല. അപ്പോഴാണ് ഹോസ്പിറ്റലുകളുടെ വില അറിയുന്നത്. കാര്യം ഇംഗ്ലീഷ് മരുന്നുകൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് ശരിയാ. പക്ഷേ ചില അടിയന്തര ഘട്ടങ്ങളിൽ നമ്മൾ അതിനെ ആശ്രയിച്ചേ പറ്റൂ. ആയുർവേദവും ഹോമിയോപ്പതിയും ഒന്നും മോശമാണെന്നല്ല. എന്നാലും എല്ലാത്തിനും രണ്ട് വശമുണ്ട്. എന്നിട്ട് മല്ലിയുടെ മകനെവിടെ? നീ കണ്ടിട്ടുണ്ടോ? സംഗതി ട്രാജഡിയാ. ആ ചെറുക്കൻ ഒരു ദിവസം തേനെടുക്കാൻ വേണ്ടി കാട്ടിൽ പോയതാ. പിന്നെ കേട്ടത് കാട്ടാന ചവിട്ടിക്കൊന്നെന്നാ. എന്നെ കാണുമ്പോൾ പുള്ളിക്കാരിക്ക് അവനെ ഓർമ്മ വരും. അതുകൊണ്ട് എന്നോട് വലിയ സ്നേഹമാണ് എനിക്കും. കാളിയമ്മയുടെ ഭർത്താവാണെങ്കിൽ ചെറുപ്പത്തിലേ മരിച്ചുപോയി. മലമ്പനി വന്നതാ. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ആരുമില്ല. വല്ലാത്തൊരു ജീവിതമാണ്. അത് കേട്ടപ്പോൾ മൈഥിലിയുടെ കണ്ണ് നിറഞ്ഞു. എന്നേക്കാൾ കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നവരും ഈ ലോകത്തുണ്ടല്ലേ? അത് ചോദിക്കുമ്പോൾ അവളുടെ ഒച്ച ഇടറിപ്പോയി. അപ്പോഴേക്കും കാളി കഞ്ഞിയുമായി വന്നു. മൈഥിലി പെട്ടെന്ന് കണ്ണു തുടച്ചു. ഇടത്തരം മൺകലത്തിൽ ആവി പറക്കുന്ന കഞ്ഞിയുടെ ഗന്ധം. അതിലൊരു ചിരട്ടത്തവി കിടപ്പുണ്ട്. കാളി അവരുടെ മുന്നിലേക്ക് രണ്ട് വലിയ വാഴപ്പോളകൾ നീക്കി വെച്ചു. അതിലേക്ക് ഓരോ തവി കഞ്ഞി കോരി ഒഴിച്ചു. അതിലേക്ക് പ്ലാവില കുമ്പിള് കുത്തിവെച്ച് കൊടുത്തു. തൊട്ടുകൂട്ടാൻ ഇലയിൽ വിളമ്പിയ തോടുകറി അവരുടെ മുന്നിലേക്ക് നീക്കി വെച്ചു. ഇതെന്താ സംഭവം? മൈഥിലി തൊടുകറി എടുത്ത് നാവിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. ഇത് അമ്പഴങ്ങ അച്ചാറ്, അവൻ പറഞ്ഞു.
അവൾ പ്ലാവിലക്കുമ്പിൾ കൊണ്ട് കഞ്ഞി കോരി കുറേശ്ശെ വായിലേക്ക് ഒഴിച്ചു. അമ്പഴങ്ങ അച്ചാറിന് നല്ല പുളിയുണ്ടായിരുന്നു. മുളയരി കഞ്ഞി അമ്പഴങ്ങ അച്ചാറും അസാധ്യ കോമ്പിനേഷനായിരുന്നു. ഇവിടെ കാട്ടുതേനുണ്ടോ? കഞ്ഞി കുടിക്കുന്നതിനിടയിൽ മൈഥിലി ചോദിച്ചു. ഉണ്ടല്ലോ, എന്താ മോൾക്ക് വേണോ? കാളിയമ്മ ചോദിച്ചു. ഞാൻ ഇതുവരെ ഒറിജിനൽ തേൻ കുടിച്ചിട്ടില്ല. ചന്തയിൽ പോകുമ്പോൾ കൊടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് തേൻ ഭരണിയിലാക്കി വെച്ചിട്ടുണ്ട്, അത് തരാം. അവൾ സന്തോഷത്തോടെ തലയാട്ടി. വാഴപ്പോളയിലൊക്കെ കഞ്ഞി കുടിക്കുന്ന ആദ്യമായിട്ടാ, അവൾ പറഞ്ഞു. ശരിക്കും അവൾക്കതൊരു നവ്യാനുഭവമായിരുന്നു. ഓണസദ്യ പോലും ആൾക്കാരിപ്പോൾ പ്ലാസ്റ്റിക്കിലയിലാണ് കഴിക്കുന്നത്. കഴിക്കുന്നവർക്കറിയില്ലല്ലോ എത്ര വലിയ വിഷമാണ് ഉള്ളിലേക്ക് പോകുന്നതെന്ന്. ക്യാൻസറൊക്കെ പനി പോലെ പടർന്നു പിടിച്ചിട്ടും ആളുകൾക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. ശ്രീറാം പറയുന്നത് കേട്ടപ്പോൾ അത് ശരിയാണെന്ന് മൈഥിലിയും സമ്മതിച്ചു. മൺഭരണിയിലാക്കി അടുക്കളയിലെ തട്ടിൽ വെച്ചിരുന്ന തേൻ വളരെ സൂക്ഷിച്ചാണ് കാളിയെടുത്തത്. ആ സമയം മൈഥിലി ആ കുടിലിന് ഉൾവശം കാണുകയായിരുന്നു. അവളുടെ കൈ ശ്രീറാമിന്റെ വിരൽത്തുമ്പിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ആ വീടും അതിന്റെ അകവും സുപരിചിതമായതിനാൽ അതിലൊന്നും പുതുമ തോന്നിയില്ല. അടുക്കളയും പിന്നെ ഒരു മുറിയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. തറ ചെളിമണ്ണുകൊണ്ടാണെന്ന് തോന്നുന്നു മെഴുകിയിരിക്കുന്നത്. യാതൊരുവിധ ആധുനിക ഉപകരണങ്ങളും ഇല്ലാത്തൊരു ഗൃഹം. എന്തിന്, വൈദ്യുതി പോലുമില്ല. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ മനുഷ്യന് ജീവിക്കാൻ കഴിയുമെന്ന സത്യം അവളിൽ അതിശയമുണ്ടാക്കി. തേൻ നിറച്ചു വെച്ച ഭരണിയുടെ വായ്ഭാഗം ഏതോ ഇല കൊണ്ട് മൂടിയ ശേഷം കനം കുറഞ്ഞ വള്ളി കൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. അവർ ആ കെട്ടഴിച്ചു. എന്നിട്ട് തേൻ ഒരു ചെറിയ മൺകുടത്തിലേക്ക് പകർന്നു. എന്നിട്ടത് അവൾക്ക് വെച്ച് നീട്ടി. ഇത് വാഴപ്പോളയിൽ ഒഴിച്ചു കുടിക്കണം, ഇല്ലെങ്കിൽ ദേഹത്ത് മുഴുവൻ വീഴും. കുടത്തിന് വക്കില്ലാത്തതാ, അവർ ഓർമ്മിപ്പിച്ചു. തേൻ നിറച്ച കുടവുമായി അവൾ കുടിലിന് പുറത്തേക്കിറങ്ങി. പുറകെ ശ്രീറാമും. വാഴപ്പോള എവിടെ കിട്ടും? അവൾ ചോദിച്ചു. ഇവിടാണോ വാഴപ്പോളയ്ക്ക് ക്ഷാമം? നീ വാ. അവർ കുടിലിൽ നിന്ന് അല്പം ദൂരേക്ക് നടന്നു. അവിടെ വാഴക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് അവൻ ഒരു ചെറിയ വാഴപ്പോള എടുത്തു. അവൾ അപ്പോൾ അവിടെ മൊത്തത്തിലൊന്ന് നോക്കി. ചുറ്റിനും കാടാണ്, കാട് മാത്രം. ഇത്തിരി വെട്ടമുള്ളത് കാളിയമ്മയുടെ വീട് നിൽക്കുന്ന ഭാഗം മാത്രമാണ്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വലിയ മരങ്ങളും കുറ്റിക്കാടുകളും. സൂര്യപ്രകാശം പോലും താഴേക്ക് വരാൻ മടിച്ചു നിൽക്കുന്നു. ആ കുടമിങ്ങതാ, പോളയിലേക്ക് ഞാൻ തേനൊഴിച്ചു തരാം. വാഴപ്പോള അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ശ്രീറാം കുടം വാങ്ങി. അവൾ വാഴപ്പോള നീട്ടി. അവൻ അതിലേക്ക് തേൻ പകർന്നു. അവൾ ആ വാഴപ്പോളയുടെ അഗ്രം ചുണ്ടുകൾക്കിടയിലേക്ക് വെച്ചു. തേൻ അവളുടെ അധരങ്ങളിൽ കൂടി വായിലേക്ക് കിനിഞ്ഞിറങ്ങി. അസാധ്യ മധുരം. രസനയാകെ തേനിൽ മുങ്ങി. അവസാനത്തെ തുള്ളി അവളുടെ ചുണ്ടിന്റെ വശത്തുകൂടി ഒഴുകിയിറങ്ങിയപ്പോൾ മൈഥിലി അത് കൈകൊണ്ട് തുടച്ചു കളയാൻ ഒരുങ്ങി. പെട്ടെന്ന് ശ്രീറാം ആ കയ്യിൽ പിടിച്ചു. അത് ഞാൻ എടുത്തോട്ടെ? അവൻ പ്രണയാർദ്രമായി ചോദിച്ചു. വാൾമുന പോലെയുള്ള ആ കണ്ണുകളിലെ ഭാവം കണ്ട് മൈഥിലിയുടെ ചുണ്ടുകളിൽ നാണത്താൽ കുതിർന്ന ഒരു ചിരി വിരിഞ്ഞു. അവൻ അടുത്തേക്ക് വന്നതും അവളുടെ കൺപീലികൾ തമ്മിൽ പിടഞ്ഞു. ചുണ്ടിന്റെ കോണിൽ കൂടി ഒഴുകിയിറങ്ങുന്ന തേൻതുള്ളിയെ ശ്രീറാം നാവിൻ തുമ്പാൽ മെല്ലെ നക്കിയെടുത്തു. അവന്റെ അധരങ്ങൾ അവളുടെ ചുണ്ടിൽ മുത്തി താഴേക്ക് ഒഴുകിയിറങ്ങി. കഴുത്തിൽ അവന്റെ ചുടികൾ അമർന്നപ്പോൾ മൈഥിലി തരളിതയായി. അവൾ കണ്ണുകൾ കൂമ്പി അടച്ചുകൊണ്ട് അവനെ ആലിംഗനം ചെയ്തു. കൈകളിലിരുന്ന കുടം താഴെ വീണ് പൊട്ടിച്ചിതറി. അവളുടെ കഴുത്തിൽ കിടന്ന ചുവന്ന മുത്തുമാല അവൻ കടിച്ചു പൊട്ടിച്ചു. മുത്തുകൾ ഓരോന്നായി പൊഴിയാൻ തുടങ്ങി. അവ നിലത്തെ പാറയിൽ വീണ് ചിതറിത്തെറിച്ചു. പക്ഷെ പ്രണയലഹരിയിൽ അവരതൊന്നും അറിഞ്ഞതേയില്ല. കാളി അവരെ തിരക്കി വരുമ്പോൾ കണ്ടത് പരസ്പരം പുണർന്ന് ചുംബനത്തിന്റെ മധുരം നുകരുന്ന ശ്രീറാമിനെ മൈഥിലിയുമായിരുന്നു. ഷോ! അവർ നാണത്തോടെ വാ പൊത്തി. എന്നിട്ട് വന്ന വഴിയെ തിരിഞ്ഞുപോയി. അല്പം മാറി നിന്ന് ഒന്നും അറിയാത്ത പോലെ ഉറക്കെ വിളിച്ചു, കണ്ണാ, നിങ്ങൾ എവിടാ കുട്ടികളെ? ആ വിളി കേട്ടതും ഇരുവരും പെട്ടെന്ന് അകന്നു മാറി. അപ്പോഴേക്കും കാളി അവരുടെ അടുത്തേക്ക് വന്നു. ആ സ്ത്രീയുടെ മുഖത്ത് അപ്പോഴും ഒരു ചിരിയുണ്ടായിരുന്നു. നിങ്ങൾ ഇവിടെ നിൽക്കുക? അല്ല, രണ്ടും കൂടി എന്റെ മൺകുടം പൊട്ടിച്ചോ? കാളി ചോദിച്ചു. ഇരുവരും പെട്ടെന്ന് താഴേക്ക് നോക്കി. അത് പിന്നെ അറിയാതെ എന്റെ കയ്യിൽ നിന്ന്. മൈഥിലി നിന്ന് വിക്കി തിക്കി. ഇങ്ങനാണേൽ നിങ്ങളിവിടെ 2 ദിവസം നിന്നാൽ എന്റെ കുടിൽ തന്നെ പൊളിച്ചു കളയുമല്ലോ. അത് കേട്ടതും രണ്ടും ചമ്മി നാറി. ആ പോട്ടെ. അല്ല, രണ്ടാൾ ഇന്ന് പോണുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് മലമുത്തി കോവിലിൽ പോകാം. അതിനൊക്കെ ഞങ്ങൾ വേറൊരു ദിവസം വരാം. ഇന്ന് ഞങ്ങൾക്ക് പോണം, അവൻ പറഞ്ഞു. എങ്കിൽ പിന്നെ താമസിക്കണ്ട, ഇരുട്ട് വീഴുന്നതിന് മുമ്പ് കാട് കടക്കണം, കാളി പറഞ്ഞു. യാത്ര പറഞ്ഞു വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് ശ്രീറാം 500-ന്റെ 4 നോട്ട് അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എനിക്ക് വേണ്ടതൊക്കെ ഈ കാട് തരുന്നുണ്ട്, പിന്നെ എന്തിനാ മോനെ പണം? വല്ലപ്പോഴും വന്ന് കാളിയമ്മയെ ഒന്ന് കണ്ടാൽ മതി. അവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അയ്യേ, കാളിയമ്മ കരയുവാണോ? ഞാൻ പറഞ്ഞല്ലേ എന്റെ കൂടെ എന്റെ നാട്ടിലേക്ക് വരാൻ. പരിഷ്കാരികളായ മനുഷ്യരുടെ രീതിയൊന്നും എനിക്കറിയില്ല മോനെ. അതുമാത്രമല്ല, ഈ കാട് കാണാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എന്റെ അമ്മയും അച്ഛനും ബന്ധുജനങ്ങളും എല്ലാം ഈ കാടാണ്. കണ്ണു തുടച്ചിട്ട് അവർ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് രണ്ടുപേരും വരണം കാളിയമ്മയെ കാണാൻ. കാത്തിരിക്കും ഞാൻ. തീർച്ചയായും. കല്യാണം കഴിഞ്ഞാൽ ബന്ധുവീട് സന്ദർശിക്കുന്ന ഒരു പതിവുണ്ട് നാട്ടിൽ. ഞങ്ങൾ ആദ്യം വരുന്ന കാളിയമ്മയെ കാണാനായിരിക്കും. അപ്പോൾ ശരി. അവൻ ചിരിച്ചുകൊണ്ട് വണ്ടിയിൽ കയറി. മൈഥിലി ചെന്ന് ആ വൃദ്ധയുടെ കരം പിടിച്ചു. ഞങ്ങൾ ഇറങ്ങട്ടെ? ശരി മോളെ. അവൾ കൈ ഉയർത്തി അവളുടെ ശിരസിൽ തലോടി. മൈഥിലി വന്ന് പിൻസീറ്റിൽ കയറി. ശ്രീറാം വണ്ടി മുമ്പോട്ടെടുത്തപ്പോൾ കാളി കൈവീശി അവർക്ക് യാത്രാനുമതി നൽകി. തുടരും.